നമസ്കാരം. സൈബർ സഖാക്കൾ പ്രചരിപ്പിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇതാണ്. എല്ലാ കാര്യങ്ങളും നോക്കാമെന്നേറ്റ സുരേഷ് ഗോപി മകളുടെ കല്യാണത്തിന് ക്ഷണിച്ചില്ല, കണ്ണീരണിഞ്ഞ് മറിയാമ്മ ചേട്ടത്തി. ഇത്തരം ഒരുപാട് പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കപ്പെടുന്നു. സുരേഷ് ഗോപി മറിയാമ്മ ചേട്ടത്തിയെ കല്യാണത്തിന് വിളിച്ചില്ല എന്നതാണ് പരാതി. നേരത്തെ സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തതുപോലെ മറിയച്ചേട്ടത്തിക്ക് പെൻഷൻ കൊടുത്തില്ല എന്ന പ്രചരണവുമായി സഖാക്കൾ രംഗത്ത് വന്നിരുന്നു. ദേശാഭിമാനിയിലോ കൈരളിയിലോ മറ്റോ അത് സംബന്ധിച്ച വാർത്തയും പുറത്തു വന്നു. എന്നാൽ പിന്നീട് അത് കളവാണെന്ന് തെളിഞ്ഞു. എന്നിട്ടും സഖാക്കൾക്ക് മതിയാവുന്നില്ല. അവർ പറയുന്നു, Mariyakutty യെ സുരേഷ് ഗോപി വീണ്ടും പറ്റിച്ചു, കാശ് കൊടുക്കാം എന്ന് പറഞ്ഞ് പറ്റിച്ചതുപോലെ കല്യാണത്തിന് പോലും വിളിച്ചില്ല എന്ന്. വാസ്തവത്തിൽ Mariyakutty യെ കല്യാണത്തിന് വിളിച്ചു എന്ന് മാത്രമല്ല, Mariyakutty കല്യാണത്തിന് വരാൻ വേണ്ടി സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക Mariyakutty ക്കും അന്നക്കുട്ടിക്കും ഓരോ സാരിയും വാങ്ങിക്കൊടുത്തു എന്നതാണ് വാസ്തവം. ഈ വാസ്തവം അറിയാത്തത് കൊണ്ടല്ല, ചുമ്മാ ഒരു ആനന്ദത്തിന് വേണ്ടിയാണ് സഖാക്കൾ ഇതൊക്കെ ചെയ്യുന്നത്. ഇക്കാര്യം അന്വേഷിക്കുന്നതിന് വേണ്ടി Mariyakutty യുടെ മകൾ പ്രിൻസിയെ ഞാൻ ടെലിഫോണിൽ വിളിക്കുകയുണ്ടായി. പ്രിൻസി പറഞ്ഞത് ഇങ്ങനെയാണ്.
ആ പ്രിൻസി അല്ലേ?
അതെ.
ആ പ്രിൻസി, ഞാൻ ഷാജൻ സ്കറിയ, Marunadan Malayali എന്ന് പറയുന്ന ഒരു അറിയാമല്ലോ?
ആ ആ ആ ആ ആ മനസ്സിലായി സാറേ. ആ.
ആ ഓക്കെ. അമ്മ ഇപ്പൊ ഫോണിൽ കിട്ടുമോ?
ആ, അമ്മ അവിടെ ഉണ്ടോന്ന് അറിയത്തില്ല. കടയിൽ വല്ലതും ഇറങ്ങിപ്പോയോ അറിയില്ലല്ലോ.
അമ്മയുടെ നമ്പർ ഒന്ന് എനിക്കിട്ട്, അമ്മയ്ക്ക് ഫോണില്ലേ?
അമ്മയ്ക്ക് ഫോണുണ്ട്.
ഒന്ന് എനിക്കിട്ട് തരണേ.
ആ.
പിന്നെ ഒരു കാര്യം ചോദിക്കാനാ, ഈ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വിളിച്ചില്ല എന്നൊക്കെ പറയുന്നത് സത്യമാണോ?
അല്ല, വിളിച്ചായിരുന്നല്ലോ. 20-ാം തീയതി അല്ലേ ചില തിരുവനന്തപുരത്ത് വെച്ചിട്ടല്ലേ റിസപ്ഷൻ അല്ലേ വിളിച്ചേക്കണേ?
ആ, അതിന് വിളിച്ചിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട്, വിളിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഞങ്ങൾ തമ്മിൽ ടെലിഫോൺ സംഭാഷണം നടത്തിയതിനു ശേഷം കല്യാണക്കുറി അയച്ചു തരാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പ്രിൻസിക്ക് വാട്സാപ്പിൽ ഒരു സന്ദേശം അയച്ചിരുന്നു. അതിന് പ്രിൻസി ഇട്ട മറുപടി ഇതാണ്.
കല്യാണക്കുറിയില്ല സാറേ. കല്യാണം അമ്മേനെ തൃശ്ശൂർ പോയപ്പോഴും വിളിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മൾ വീട്ടിൽ വന്നപ്പോഴും കല്യാണം വിളിച്ചിട്ടാണ് പോയി. 20-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചിട്ട് റിസപ്ഷൻ, അപ്പം അതിന് ചെല്ലണമെന്ന് സാറ് പ്രത്യേകം പറഞ്ഞിട്ട് കുറേ പ്രാവശ്യം പറഞ്ഞതായിരുന്നു. ഇനിയും എന്താണിങ്ങനെ സോഷ്യൽ മീഡിയ കൂടെ വരണേന്നൊന്നും അറിയത്തില്ല. എന്തായാലും 20-ാം തീയതി അമ്മ കല്യാണത്തിന് പോകുന്നുണ്ടെന്ന് അറിയാം.
ഒന്നുകൂടി ഉറപ്പാക്കാൻ Mariyakutty യെ വിളിച്ചു. അതിനു മുൻപ് Mariyakutty യുടെ പേരിലൊരു പോസ്റ്റ് പ്രചരിക്കുന്നുണ്ട്, Mariyakutty പറഞ്ഞു എന്ന് പറഞ്ഞ്. ഇത് Mariyakutty പറഞ്ഞതാണോ? ഇത്രയും സുന്ദരമായി Mariyakutty ക്ക് പറയാൻ കഴിയുമോ എന്നെനിക്കറിയില്ല. കാരണം നമ്മൾ കേട്ടിട്ടുള്ള Mariyakutty യുടെ വർത്തമാനം നാടൻ ഭാഷയിലുള്ള അല്ലെങ്കിൽ ഗ്രാമീണ ശൈലിയിലുള്ളതാണ്. എന്തായാലും Mariyakutty യുടെ വാക്കുകൾ എന്ന തരത്തിൽ പ്രചരിക്കുന്നത് എങ്ങനെയാണ്? ഇവന്മാർക്ക് ഇതെന്നാത്തിന്റെ സൂക്കേട എൻ്റെ കർത്താവേ, സുരേഷ് ഗോപി മകളുടെ കല്യാണത്തിന് എന്നെ ക്ഷണിച്ചില്ലെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു നിലോളിച്ച് നടക്കാമെന്നും പറഞ്ഞ് ഏതവനോ എഴുതി പിടിപ്പിച്ച തന്തയില്ലാത്ത വാർത്ത വന്നിരിക്കുന്നു. ഇതിൻ്റെ പുറകിൽ ആരാണെന്നൊക്കെ എനിക്കറിയാം.
നാട്ടുകാർക്കും അറിയാം. ആ നല്ല മനുഷ്യൻ്റെ കൊച്ചിൻ്റെ കല്യാണത്തിന് എന്നോട് പറഞ്ഞത് തന്നെ വലിയ കാര്യമാണ്. എത്രയോ പേരെ സുരേഷ് ഗോപിക്ക് ക്ഷണിക്കാനുണ്ടായിരിക്കും. എന്നിട്ടും അക്കൂട്ടത്തിൽ എന്നെ കൂടി പെടുത്തിയില്ലോ. ഞാൻ തിരുവനന്തപുരത്ത് കല്യാണം കൂടാൻ പോകുന്നുണ്ട് 20-ാം തീയതി. അന്നക്കുട്ടിയും എനിക്കൊപ്പം വരുന്നുണ്ട്. അടിമാലിക്കാരൻ BJP നേതാവ് സുരേഷ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഞങ്ങളെ കാണാൻ വന്ന് സുരേഷ് ഗോപി വന്നപ്പോഴേ സുരേഷിന് പറഞ്ഞ് ചട്ടം കെട്ടിയിരുന്നു ഞങ്ങളെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പുത്തൻ സെറ്റുമുണ്ടും കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു അത് വേണ്ടാന്ന്, ഞങ്ങൾക്ക് ശീലം ചട്ടയും മുണ്ടുമാണെന്ന് പറഞ്ഞു. അത് തിരുവനന്തപുരത്ത് കിട്ടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞായിരുന്നു. അന്ന് ഞങ്ങളോട് പറഞ്ഞ പോലെ അന്ന് മുതൽ എല്ലാ ദിവസവും 1-ാം തീയതി തന്നെ പെൻഷൻ തുകയായി 1200 രൂപ വീതം ഞങ്ങൾക്ക് സുരേഷ് മുഖാന്തരം ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഒരു കാര്യം കൂടി, അന്ന് തൃശ്ശൂരിൽ പ്രധാനമന്ത്രി മോദി വന്നപ്പോൾ സുരേഷ് ഗോപി ഏർപ്പാടാക്കി കാറിലാണ് എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. അന്ന് സ്റ്റേജിൽ കയറ്റിയിരുത്തി മോദിയെ പരിചയപ്പെടുത്തി എന്നെ അവിടെ വിടാതിരിക്കാനും കുറെ അവന്മാർ ഒത്തിരി കഷ്ടപ്പെട്ടായിരുന്നു. ഇതൊന്നും ഞാൻ മറക്കത്തില്ല. ഒരു നല്ല കാര്യം വരുമ്പോഴെങ്കിലും ആ സുരേഷ് ഗോപിയെയും കുടുംബത്തെ ഇവന്മാർക്ക് വെറുതെ വിടാൻ തോന്നാത്തത് എന്താ എൻ്റെ കർത്താവേ? Mariyakutty ഇങ്ങനെ കുറിച്ചതാണോ, അതോ Mariyakutty യുടെ ഏതെങ്കിലും ഒരു ഓഡിയോ സംഭാഷണം ഇങ്ങനെ ആക്കിയതാണോ, അതോ Mariyakutty യുടെ പേരിൽ സുരേഷ് ഗോപി ഫാൻസ് പ്രചരിപ്പിക്കുന്നതാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ വിവാഹത്തിന് ക്ഷണമുണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ ഞാൻ Mariyakutty യെ വിളിച്ചു.
ഹലോ.
ആ Mariyakutty അമ്മയല്ലേ?
അതെ.
നമസ്കാരമുണ്ടേ. ഞാനൊരു പത്രക്കാരനാ, തിരുവനന്തപുരത്ത് നിന്ന്.
ആ ആ
ഷാജൻ എന്നാ എൻ്റെ പേര്, ഷാജൻ. അമ്മയെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്.
ആ ആ
അത് ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്. ഈ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് പ്രചരണം കേട്ടു, അത് അറിഞ്ഞായിരുന്നു?
ആ ശരി.
അങ്ങനെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇവര് പറയുന്നത് കേട്ടായിരുന്നോ?
ആ, എന്നോട് പറഞ്ഞിട്ടില്ല. എന്നെ 20-ാം തീയതി വിളിച്ചേക്കണേ.
20-ാം തീയതി വരുന്നു വിളിച്ചിട്ടുണ്ട്. മറ്റേ ഇതിന്
ഇന്നലെയും വിളിച്ചിട്ടുണ്ട്.
റിസപ്ഷൻ ഇന്നലെ വിളിച്ചു.
ആ
അപ്പൊ ഇവര് വെറുതെ നുണ പറയുന്നതാണ് അല്ലേ?
അവര് പിന്നെ എന്തെല്ലാം പറയണ്ട,
ഓ, ഇതിപ്പോ സ്ഥിരം പരിപാടിയാ.
അവരുടെ സ്ഥിരം പരിപാടിയല്ല. ഇന്നലെയും വിളിച്ചെന്നെ.
ഓ, അപ്പൊ കല്യാണത്തിന് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഓ, കല്യാണക്കുറിയും തന്നു കാണും അല്ലേ?
ആ, ഞങ്ങൾ ഇവിടെ നിന്ന് പോരും. BJPക്കാരാ എന്നാ കൊണ്ടോനെ.
ഓ, ഇങ്ങോട്ട് കൊണ്ടുവരാ, സുരേഷ് ആയിരിക്കും.
ആ, അവരാ ഇന്നലെയും വിളിച്ച.
Okay okay. അതുപോലെ അമ്മയ്ക്ക് വല്ല മറ്റേ സാരി വല്ലതും തന്നിട്ടുണ്ടോ അത് അന്ന് ഉടുക്കാൻ വേണ്ടിട്ട്?
ഞങ്ങൾക്കൊക്കെ നേരത്തെ തന്നായിരുന്നു.
തന്നായിരുന്നു.
ആ, തന്നായിരുന്നു.
Okay okay. അപ്പൊ അന്ന് 20-ാം തീയതി വന്നിട്ട് അന്ന് തന്നെ പോവോ, അതോ ഇവിടെ തിരുവനന്തപുരത്ത് താമസിക്കുന്നുണ്ടോ, അറിയാമോ?
അത് അവിടെ വന്നേക്ക് അറിയാവുള്ളൂ.
ഓ, ശരി ശരി, ആയിക്കോട്ടെ. ഇവന്മാർ ഇങ്ങനെയൊക്കെ നുണ പറയുന്നതിനെ കുറിച്ച് അമ്മ എന്നാ പറയാനുള്ള അമ്മയ്ക്ക്?
അവരുടെ ആ പിണറായിയുടെ മകള് ഇപ്പൊ ഒരു കുഴപ്പമില്ല. പിന്നെ പ്രധാനമന്ത്രി അങ്ങനെ കേന്ദ്രത്തിൽ കൊണ്ടുപോയി കൂട്ടി വെക്കുന്നല്ല പറഞ്ഞേക്കണേ പിണറായിയുടെ മകളെ.
ഓ, അതെ അതെ, ഓക്കെ.
അങ്ങനെയല്ല അടിച്ചു വിടണേ. അത് തന്നെ. ആ, അത്
ഓക്കെ, എന്നാ നടക്കട്ടെ.
ഓക്കെ. ആ.
ഒരുപക്ഷെ വിവാഹത്തിന് ക്ഷണിച്ചില്ല എന്ന സാങ്കേതിക പ്രശ്നമായിരിക്കാം ഇവർ ഉയർത്തുന്നത്. കാരണം ഗുരുവായൂരിൽ 17-നാണ് വിവാഹം. വളരെ അടുത്ത ബന്ധുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അന്ന് ഗുരുവായൂരിൽ നടക്കുന്ന വിരുന്നിലും പ്രധാനപ്പെട്ട കുടുംബാംഗങ്ങളാണ്. പിന്നീട് സിനിമക്കാർക്ക് വേണ്ടി ഒരു വിരുന്ന് കൊച്ചിയിലും അതിനുശേഷം എല്ലാവർക്കും വേണ്ടി ഒരു വിരുന്ന് തിരുവനന്തപുരത്തും നടത്തുന്നു. മിക്കവരെയും ക്ഷണിച്ചിരിക്കുന്നത് തിരുവനന്തപുരത്തെ ചടങ്ങിനാണ്. ആ ചടങ്ങിലേക്കാണ് ഞാനടക്കമുള്ളവർക്ക് ക്ഷണം കിട്ടിയിരിക്കുന്നത്. മറിയക്കുട്ടിക്കും അങ്ങോട്ടാണ് ക്ഷണം കിട്ടിയിരിക്കുന്നത്. Mariyakutty അങ്ങോട്ട് പോകുന്നുമുണ്ട്. സുരേഷ് ഗോപിയെ ഇങ്ങനെ ഇടയ്ക്കിടെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് സഖാക്കൾക്ക്. അത് സുരേഷ് ഗോപിയുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുന്നതിനുള്ളൊരു ഫോർമുലയുടെ ഭാഗമാണോ, അതോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ സുരേഷ് ഗോപിക്ക് എന്തോ പറ്റുമെന്നുള്ള വിശ്വാസം കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. സഖാക്കൾ അടിമബുദ്ധിക്കാരായതുകൊണ്ട് ആരൊക്കെയോ പറയുന്നത് അതേപടി ചെയ്യുന്നു എന്നല്ലാതെ സ്വന്തമായി ചെയ്യാനുള്ള ശേഷിയൊന്നും അവർക്കില്ലല്ലോ. എന്നാലും സുരേഷ് ഗോപി കളം നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ തന്നെ തൃശ്ശൂരിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട സുരക്ഷാ പരിശോധനകൾ നടക്കുന്നു. അതിനിടയിൽ ഇന്ന് രാവിലെ സുരേഷ് ഗോപി തൃശ്ശൂർ ജൂബിലി ആശുപത്രിക്ക് സമീപമുള്ള ലൂർദ് പള്ളിയിൽ സന്ദർശിച്ച് മാതാവിനെ ഒരു സ്വർണ്ണ കിരീടം അണിയിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പെരുന്നാളിന് പോയപ്പോൾ സുരേഷ് ഗോപി നേർച്ച നേർന്നതാണ്. മകളുടെ കല്യാണത്തിന് മുൻപ് ആ സ്വർണ്ണ കിരീടം സുരേഷ് ഗോപി സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സുരേഷ് ഗോപി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മോദി തൃശ്ശൂരിൽ എത്തിയതിനു ശേഷം സീറോ മലബാർ സഭയുടെ പുതിയ തലവൻ മാർ റാഫേൽ തട്ടിലിനെ സന്ദർശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാർ റാഫേൽ തട്ടിൽ മോദിയെ സന്ദർശിക്കും എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ ക്രൈസ്തവ വോട്ടുകൾ കൂടി ശേഖരിച്ച് മുമ്പോട്ട് പോകാനുള്ള നീക്കം തകൃതിയായി നടക്കുമ്പോഴാണ് സുരേഷ് ഗോപിക്കെതിരെയുള്ള വ്യാജ പ്രചരണങ്ങൾ ഇങ്ങനെ ചൂടുപിടിക്കുന്നത്. എല്ലാ ആരോപണങ്ങളും തനിക്ക് ഗുണകരമായി മാറ്റാൻ സുരേഷ് ഗോപിയും രംഗത്തുണ്ട്.